ഏയ് ശരിയായില്ല, ശരിയായില്ല, ശരിയായില്ല,
ഏ അത് താൻ പറഞ്ഞ പോരല്ലോ, ശരിയായല്ലോ. ഇങ്ങനെ തന്നെ സ്ഥിരം.
ശരിയായില്ല, സംഭവം ശരിയായില്ല.
ഏ താൻ അവിടെ ഇരിക്കും, എന്തിനാ ഇങ്ങോട്ട് കയറി വരണേ?
അല്ല, ഒരു കാര്യം പറഞ്ഞിട്ട് ശരിയായിട്ടില്ല, ശരിയായില്ല ചെയ്തത്.
എന്താ പറഞ്ഞത് ശരിയായില്ലെന്ന്?
ഉം.
പിന്നെ ഇങ്ങനെയല്ലേ പറയണ്ടേ? എന്നും ഇങ്ങനെയല്ലേ പറയുന്നത്? ലൂണാർസ് കോമഡി സൂപ്പർ നൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതൊന്ന് മാറ്റി പറയാൻ പാടില്ലേ?
എങ്ങനെ മാറ്റി പറയണമെന്ന്?
ലൂണാർസ് കോമഡി സൂപ്പർ നൈറ്റ് എന്നൊക്കെ മാറ്റി സ്വാഗതം.
ആ ഏ സ്വാഗതം നമ്മൾ സ്ഥിരം പറയുന്നത്, അത് ആങ്കറിന്റെ ഒരു സ്റ്റൈലാണ്.
എന്തിനാണ് സ്വാഗതം? അതാണ് ഈ സ്ഥിരം പറയുന്ന ശൈലി ഒന്ന് മാറ്റിയിട്ടൊന്ന് നന്നാക്കി പറയാൻ പാടില്ലേ?
അപ്പൊ സ്വാഗതം മാറ്റണം.
സ്വാഗതം മാറ്റണം.
എടേ സ്വാഗതം സ്ഥിരം പറയണമെന്നത്.
അതാ സ്ഥിരം പറ.
സ്വാഗതത്തിന് സ്വാഗതം എന്നല്ലാതെ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിലേക്ക് ഏവർക്കും പ്രഭാകരൻ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ അങ്ങനെ പറയണമെന്ന് ഇയാളിത് എന്താ പറയണേ എനിക്ക് മനസ്സിലാവില്ല.
ആ,
എടേ സ്വാഗതത്തിന് സ്വാഗതം, പ്രഭാകരൻ ഒരാളുടെ പേരല്ല, അതൊക്കെ ശരിയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇവിടെ സ്കിറ്റ് കളിക്കുന്ന പിള്ളേർ മാറ്റി മാറ്റി സ്കിറ്റ് മാറ്റി മാറ്റി കളിക്കുന്നുണ്ട്.
ആ സ്കിറ്റ് മാറ്റാം. അതിന് ഓരോ റൂട്ട് അവർക്ക് കൊടുക്കും, ഓരോ ക്യാരക്ടേഴ്സിനെ കൊടുക്കും. അപ്പൊ അത് ചെയ്യാം. ഞാനിവിടെ കോട്ടും സൂട്ട് കൊണ്ട് വന്നിട്ട് ഇത് മാറ്റുന്നുണ്ട്.
അത് മാറ്റണുള്ളൂ, ഈ ശൈലി മാറണില്ല.
എന്റെ ശൈലി ഇങ്ങനല്ലാതെ എങ്ങനെ പറയണമെന്നാണ് താൻ പറയുന്നത്?
ഇവിടെ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നല്ലോ, അതെന്തി?
പെങ്കൊച്ചോ ആങ്കർ ചെയ്യുന്ന ആ ആ കുട്ടി വന്നില്ല.
ആ ആ
ആ അതെ, ഈ മോൻ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചല്ലാതെ പിന്നെ എങ്ങനെ പോണത്?
വരാഞ്ഞിട്ടല്ല, എന്നെ കണ്ട് പേടിച്ചു പോയതാ. അതൊന്നുമല്ല, എനിക്ക് ഇഷ്ടമല്ല ഇത്.
ഇഷ്ടല്ല. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇത് എന്തുവാടെ ഇത് ഇതുവരെയൊക്കെ ബട്ടൺസ് കിട്ടി? തന്റെ സ്ഥലം എവിടെയാ?
പട്ടിമറ്റം.
ആ പട്ടി പറ്റുന്ന പിന്നെ ആ കറക്റ്റ് സ്ഥലം, ജനിക്കാൻ രൂപമെല്ലാം കറക്റ്റാ.
പട്ടി പറ്റുന്നല്ല, പട്ടിമറ്റം. അതൊക്കെ ഓക്കെയാണ്, പക്ഷെ എനിക്ക് ഈ ആങ്കറിങ് ഉണ്ടല്ലോ നിങ്ങളുടെ.
ഏ എടോ ഞാനൊന്ന് പറയട്ടെ.
ആ
ഏ താൻ അവിടെ വന്നിരുന്നു, അത് ഓക്കെ.
ഓക്കെ
നന്നായിട്ട് കൈയടിച്ചു, അത് ഓക്കെ.
ഓക്കെ
ഇതിനെക്കുറിച്ച് അഭിപ്രായം അവിടെ വെച്ച് പറഞ്ഞു, അത് ഓക്കെ.
ഓക്കെ,
എന്തിന് ഇവിടെ കയറി വന്നു?
അതും കൂടി ഓക്കെ വെച്ചാ പോരെ?
ആ അതങ്ങനെ ഓക്കെ വെക്കാൻ പറ്റില്ല.
എന്താണ്
എന്തിനാ ഒരാളിങ്ങനെ വലിഞ്ഞു കയറി വരുന്നത്? അതൊന്നും ശരിയാവത്തില്ല.
നിങ്ങൾക്ക് ശൈലിയില്ല, ശൈലി മാറ്റാദ്യമേ.
എടാ എന്താണ് താൻ ഉദ്ദേശിക്കുന്നത്?
ശൈലി മാറ്റിയില്ലെങ്കിൽ പ്രോഗ്രാം ചാണാപ്പുള്ളിയായി പോട്ടാ.
ഈ കോട്ടും സൂട്ടൊക്കെ അങ്ങ് ഊരിക്കഴിഞ്ഞാലേ ഞാൻ തന്നെക്കാളും തറയാണ്.
ആണോ?
ആ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഞാനൊരു സിനിമാ നടനാണ്.
എന്തോ ഈ സിനിമാക്കാർക്ക് യാതൊരു ലോജിക്കുമില്ല, ഒരു ലോജിക്കുമില്ല നിങ്ങൾക്ക്.
സിനിമാ നടൻ. ലോജിക്കാ? ആര് പറഞ്ഞു ലോജിക്കില്ല എന്ന്? എല്ലാവർക്കും അറിയാലോ ലോജിക്കുള്ളതാണ് സിനിമാ നടന്മാരെന്ന്.
എന്ത് ലോജിക്കണമെന്ന്?
ആ
ഒരു ഹൊറർ സിനിമ എടുത്തോ, പ്രേതത്തിന്റെ സിനിമ എടുത്തോ, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നായകൻ പച്ചരട്ടെ കൂടി ഇങ്ങനെ പോകുമായിരിക്കും.
ആ ആ
അപ്പൊ എവിടെന്നോ പൊട്ടിമുളച്ച പോലെ ഒരു അപ്പാപ്പൻ പച്ചരയുടെ പൊങ്ങി വരും, ഇവിടെ ഞുണ്ണിയെ കൊട്ടിച്ചിട്ടുണ്ട്, ആ വഴി പോകരുത്, അവിടെ പ്രേതമുണ്ട്.
ആ
ഈ പുള്ളിനെ പ്രേതം പിടിച്ചിരുത്തിയേക്കണാണ് ഇവിടെ. അല്ല, ഇത് പഞ്ചായത്തിൽ നിന്ന് ഏൽപ്പിച്ചേക്കണ പുള്ളിനെ.
എടോ അത് അത് ആക്ടറെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന, അത് ഡയറക്ടറുടെ റൈറ്റാണ്.
ഡയറക്ടർ റൈറ്റോ ലെഫ്റ്റോ എന്തും ആയിക്കോട്ടെ, ഹൊറർ വിട്ട് ഇങ്ങ് വന്നേ.
ആ
നല്ലൊരു നായകനുള്ള സിനിമ, ഏത് സിനിമ എടുത്തോ നായകൻ ഓടിച്ചിട്ട് പട്ടീനെ തല്ലിക്കൊള്ളണ പോലെ വില്ലനെ തല്ലിക്കൊല്ലും.
ആ ആ അതെ.
അതിപ്പോ ഇവിടെ ഒരു തെങ്ങും തോപ്പിൽ കുട്ടനാട് ഇടി നടന്നാൽ പിന്നെ കാണിക്കണം നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ മുകളിലായിരിക്കും ഇടി നടക്കുന്നത്.
അല്ല
അത് കഴിഞ്ഞാൽ പിന്നെ കാണിക്കണതാ ഒരു പത്ത് നില ബിൽഡിങ്ങിന്റെ മുകളിൽ കിടന്ന്, അത് പണി തീരാത്ത ബിൽഡിങ്, അതും കുട്ടനാടാണ് സ്ഥലം.
ആ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവനെ കൊന്ന്.
ആ
ഈ വില്ലന് അമ്മയാ മക്കളാ പെങ്ങളൊന്നുമില്ലേ?
അതെന്തേ?
അവന് ചോദിക്കാനും പറയാനും ആരുമില്ലേ?
ആരും ഇല്ലാത്തതുകൊണ്ടാണല്ലോ നായകനോട് ഇത്രയൊക്കെ പ്രശ്നം കാണിക്കുമ്പോ അതിനെ തിരിച്ച് കൊല്ല തന്നെ വേണം.
അതാണ് ലോജിക്കില്ല എന്ന് പറയണത്.
അതിലെന്താ ലോജിക്കില്ലാത്തത്?
അതൊക്കെ പോകട്ടെ, ഇപ്പൊ ഇടി നടക്കുന്ന ഒരു മാർക്കറ്റില്ല, അവിടെ കിടന്ന് ആദ്യം കാണണില്ല കുറെ കച്ചവടക്കാരുണ്ട്, മൺചട്ടി വിൽക്കണവരും പച്ചക്കറി വിൽക്കണവരും.
ആ ആ
ഇടിച്ച് മൺചട്ടി പൊട്ടിക്കുക, പച്ചക്കറി തകർക്കുക, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ നേരെ കൈ വീശി അങ്ങ് പോകും.
അതെ. ആ തന്നെ പോലെയാണ് ബാക്കിയുള്ളവരെന്ന് വിചാരിക്കരുത്.
ഇതിലെന്താ ലോജിക്കുള്ളത്? ഉവ്വ.
കേരളത്തിലെ എല്ലാ ഓഡിയൻസിന്റെ ആസ്വാദന ശേഷി എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ആ
അവർക്ക് വെടിവെച്ചിട്ട് ഠോ എന്നും കൂടെ കേൾപ്പിക്കേണ്ട കാര്യമില്ല. അത് നേരെ ക്ലൈമാക്സിലോട്ട് പോകും. മനസ്സിലായില്ലേ?
കയ്യൊന്നും അടിക്കണ്ട.
ഏ
അത് അത് തന്നെ ഞാനും പറഞ്ഞു തന്നെ.
ഏ ഏ
ജനങ്ങൾ കാര്യം മനസ്സിലാക്കി തുടങ്ങി. അപ്പൊ ആ സീൻ കഴിഞ്ഞിട്ട് ചെയ്യേണ്ട സീൻ അതല്ല.
പിന്നെ എങ്ങനെ ചെയ്യണമെന്നാണ് താൻ പറയുന്നത്?
അതായത് മാർക്കറ്റിൽ അടിയുണ്ടാക്കി ചട്ടിയും ഇതൊക്കെ പൊട്ടിച്ചതിന് ശേഷം അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ ഈ ചട്ടിയുടെ ഒക്കെ കാശ് സെറ്റിൽ ചെയ്യണം.
ആ ആ
ചട്ടിയുടെ കാശ് ഇത്ര, പച്ചക്കറിയുടെ കാശ് ഇത്ര. അവർ ജീവിക്കാൻ വേണ്ടി കച്ചവടം ചെയ്യണ.
ഇത് ശരിക്കും താൻ സിനിമ ജീവിതമാണെന്ന് കരുതിയിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. ഇവിടെ സിനിമ എന്ന് പറയുന്നത് നമ്മളെ എന്റർടൈപ്പി entertainment ചെയ്യിപ്പിക്കാനുള്ള ഒരു ഒരു സംഭവമാണ്.
ഇതൊന്നും അല്ല. അതെ, അപ്പൊ
ആ, അതിന് ആ രീതിയിൽ മാത്രം എടുത്താൽ, അല്ലാതെ ഇവർക്ക് പൈസ കൊടുക്കുന്നതൊക്കെ നേരത്തെ തന്നെ ആർട്ട് ഡയറക്ടർ അതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞായിരിക്കും.
എന്നാ പോട്ടെ, പൈസ കൊടുക്കണ്ട.
ആ
ഒരു ആശുപത്രി എടുത്ത് നോക്കിയോ, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഡോക്ടർ ഇങ്ങനെ ഇറങ്ങി വന്ന് ഞാൻ ആദ്യം പറഞ്ഞു, എല്ലാ സിനിമയിലും ഡോക്ടർ പറഞ്ഞ വെർട്ടിക്കൽ സ്റ്റേജാണ്, സൂക്ഷിക്കണം.
ആ ആ വെട്ടിക്കലല്ലോടാ, ക്രിട്ടിക്കല്.
എന്തായാലും അതല്ലേ ഈ പറയണത്.
അതെ.
ഒരു പോലീസ് സ്റ്റേഷൻ എടുത്ത് നോക്കി, ഒരു കള്ളൻ രക്ഷപ്പെടുന്ന കഴിഞ്ഞാൽ എസ് ഐ അപ്പ കയറി എന്ന് പറയും, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ അവനെ പൊക്കിയിരിക്കും.
ആ ആ അതെ.
ഈ ഇരുപത്തിനാല് മണിക്കൂറിന് ഇടക്കോ അത് കഴിഞ്ഞോ ഇവനെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കുകയല്ലേ? അല്ല, ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കേ,
എടാ എടാ അതൊക്കെ ഒരു ഒരു സ്റ്റൈലാണ്, സിനിമ സിനിമയുടേതായിട്ടുള്ള ഒരു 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 റൂട്ടാണത്.
അതൊക്കെ മാറ്റണമെന്നാ ഞാൻ പറഞ്ഞത്.
ആ, അത് മാറ്റം. ഇപ്പൊ ഇപ്പൊ താൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ?
അതല്ല, ഇപ്പൊ എന്താ ഇവിടെ പരിപാടി?
ഇവിടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇനിയിപ്പോൾ ഒരു ഗസ്റ്റ് വരാനുണ്ട്. അതുകൊണ്ട് താൻ ഇവിടെ നിന്ന് ശല്യമായിട്ട് നിൽക്കരുത്, ഇറങ്ങി പുറത്തു പോയേ.
ആരാ ഗസ്റ്റ്? ആരാ?
ഗസ്റ്റോ?
ആ
ചിത്രത്തിലെ രഞ്ജിനി.
ചിത്രത്തിന് രഞ്ജിനി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അതുപോലെ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചാ പോരെ?
എടോ അതല്ല, ചിത്രം സിനിമയിലെ രഞ്ജിനി.
ഏ ആ ചിത്ര സിനിമയെന്ന് എനിക്ക് മനസ്സിലായി.
ആ
ആ ചിത്രത്തിന്റെ പേരെന്താന്നാ ഞാൻ ചോദിച്ചത്? ഏ
ഇങ്ങോട്ട് വന്ന് ഈ ചിത്രം മോഹൻലാൽ അഭിനയിച്ച ചിത്രം എന്ന സിനിമയുണ്ടല്ലോ.
ഏ മോഹൻലാൽ അഭിനയിച്ച ഒത്തിരി ചിത്രമുണ്ട് അല്ലേ? ഏതാ?
അയ്യോ, അതിപ്പോ എങ്ങനെ പറയണ? ചിത്രം, സിനിമ, ചലച്ചിത്രം, ചലച്ചിത്രം.
നിർത്ത്. ചിത്രം എന്ന് പേരുള്ള ആ സിനിമ ഇതല്ലേ?
ആ അതെ,
അതിന് ഈ കിടന്ന് കുഴ കുഴ കുഴാന്ന് കുഴയണെന്തിനാ?
തനിക്ക് മനസ്സിലായില്ലെന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്.
ആ.